ആപ്പ് എങ്ങനെയാണ് സിമ്പിളായിട്ട് ചാനൽസ് സെറ്റ് ചെയ്യാന്നില്ല വിശദമായിട്ടുള്ള വീഡിയോ ആണ് ഇത്. Android, I O S, Windows എല്ലാ പ്ലാറ്റ്ഫോമിലും സെയിം മെത്തേഡിലാണ് ചാനൽസ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെ സിമ്പിളായിട്ട് ഫസ്റ്റ് മെത്തേഡിൽ എങ്ങനെ ചാനൽ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് ഫയൽ മാനേജർ സെലക്ട് ചെയ്യുക. ഫയൽ മാനേജർ സെലക്ട് ചെയ്തിട്ട് രണ്ടാമത്തെ ഓപ്ഷന് ഏഡ് സോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് നണ്ണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോക്സ് കാണാം, അത് അതിമേ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ ഈ കൊടുത്തിട്ടുള്ള ലിങ്ക് കറക്റ്റ് സ്പെല്ലിങ് മിസ്റ്റേക്ക് ഇല്ലാതെ കറക്റ്റ് ആ ലിങ്ക് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഞാൻ ലിങ്ക് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ടൈപ്പ് ചെയ്ത് ചെയ്തതിന് ശേഷം ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കുക, കറക്റ്റ് സ്പെല്ലിങ് തെറ്റാതെ അടിച്ചു കൊടുക്കണം. ഡോട്ടും മറ്റെല്ലാതും കറക്റ്റ് തെറ്റാതെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഇത് വർക്ക് ചെയ്യുള്ളൂ. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു നെയിം കൊടുക്കുക. ഞാനതിന് റെഡ് ക്രൂ എന്ന് പറഞ്ഞിട്ട് റെഡ് വിസ് എന്നാണ് ഞാൻ പേരിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഓക്കെ അടിക്കുക. ബാക്ക് അടിച്ച് ഓക്കെ അടിച്ചതിന് ശേഷം ബാക്ക് പോവുക. ബാക്ക് പോയിട്ട് വീണ്ടും സെറ്റിങ്സിൽ ആഡ് ഓൺസ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ആഡ് ഓൺസ് ഓപ്ഷന് നമുക്ക് ബാക്ക് പോവുക. ആഡ് ഓൺസ് എടുത്തതിന് ശേഷം ഇൻസ്റ്റാൾ ഫ്രം സിപ്പ് ഫയൽ എന്ന് പറഞ്ഞിട്ടുള്ള സെക്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സിൽ നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു ഓപ്ഷന് അൺനോൺ സോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷന് എനേബിൾ ആക്കാൻ ഓട്ടോമാറ്റിക് അതിൽ ചോദിക്കും, അത് എനേബിൾ ആക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ബാക്ക് പോവുക. വീണ്ടും ഇൻസ്റ്റാൾ ഫ്രം സിപ്പ് ഫയൽ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ റിപ്പ് അവിടെ ലോഡായിട്ടുണ്ട്. റെഡ് വിസ് എന്നാണ് നമ്മൾ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അതവിടെ വന്നിട്ടുണ്ട്. അത് സെലക്ട് ചെയ്യുക. അതിൽ repository red Viz zip file എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇൻസ്റ്റാളിങ് കാണിക്കും, ഇൻസ്റ്റാൾ ആയിട്ടുണ്ട് എന്നുള്ളത്. ഇൻസ്റ്റാൾ ആയതിന് ശേഷം വീണ്ടും സെറ്റിങ്സിൽ ആഡ് ഓൺസ് എടുക്കുക. എന്നിട്ട് ഇൻസ്റ്റാൾ ഫ്രം ഫ്രം റെപ്പോസിറ്ററി എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ റെഡ് റെപ്പോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ആക്കിയ റെപ്പോ അവിടെ കാണും. ആ റെപ്പോയിൽ നമ്മൾ വീഡിയോ ആഡ് ഓൺ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്തിട്ട് അതിലൊരുപാട് ഉണ്ട്. ഞാനിപ്പോൾ T V triple one two എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ് ഞാൻ ഇവിടെ ഇൻസ്റ്റാൾ ആക്കുന്നത്. ആ ഒരു സംഭവമാണ് ഞാൻ ഇവിടെ ഇൻസ്റ്റാൾ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അത് വർക്കിംഗ് ആണ്, ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. ഇതൊന്ന് ശ്രദ്ധിക്കണോ, ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ മനസ്സിലാവില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ചോദിക്കാവുന്നതാണ്. ഇത് ഇൻസ്റ്റാൾ ആക്കി കഴിഞ്ഞിട്ട് ബാക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് ശതമാനമായിട്ടുണ്ട് ഇപ്പോൾ ഇൻസ്റ്റാളിംഗ് എന്ന് അവിടെ കാണിക്കുന്നുണ്ട്. ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. T V one triple one two എന്ന് പറഞ്ഞിട്ടുള്ളത് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി ഇത് കാണാൻ വേണ്ടിയിട്ട് ബാക്ക് പോവാ. മെയിൻ സ്ക്രീനിൽ ആഡ് ഓൺസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷൻ ഉണ്ട്, അതിൽ കാണാം വന്നിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഇതെല്ലാം എല്ലാ ചാനൽസും കിട്ടും.
ഓക്കെ, കാറ്റ ഇനി കാറ്റഗറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാറ്റഗറി സെലക്ട് ചെയ്തിട്ട് ചാനൽസ് പ്ലേ ചെയ്യാൻ പറ്റും. ഇത് അൺലിമിറ്റഡ് വാലിഡിറ്റിയാണ്. തുടർന്നും ഇതേപോലെ കൊടിയിൽ ഒ ടി ടി ആപ്സും അതേപോലെ സിനിമകളൊക്കെ കിട്ടണ റെപ്പോസിറ്ററി ഒക്കെ ആഡ് ചെയ്യണത് വീഡിയോ ഞാൻ പാർട്ട് ടു ആയിട്ട് ഇടാം. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. പിന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് അതിൽ ചോദിക്കാവുന്നതാണ്. ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട്, ചാനൽ ലിങ്ക് ഉണ്ട്. ഗ്രൂപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. പിന്നെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കൊടി ടി വിയിൽ I P T V add ചെയ്യാൻ പറ്റുമെന്ന്. I P T വിയും ആഡ് ചെയ്തിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അതിനെക്കാട്ടി എളുപ്പമാണിത്. I P T V ഒന്നുകൂടെ ഡിഫിക്കൽട്ടാണ് ആഡ് ചെയ്യണ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ. അതെന്തായാലും ഞാൻ I P T V add ചെയ്യണ വീഡിയോ വേറൊരു പാർട്ടിൽ ചെയ്യാം. ഇത് സിമ്പിൾ മെത്തേഡാണ്, ബഫറിംഗ് ഒന്നും ഇല്ലാതെ അൺലിമിറ്റഡ് ആയിട്ട് അൺലിമിറ്റഡ് വാലിഡിറ്റിയിൽ നമുക്ക് കാണാൻ പറ്റും. Okay, thank you.